ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് തന്നിരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
സഹോദരരെ, പൗലോസ് ശ്ലീഹ ഫിലിപ്പിയയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം. ഞാൻ നിങ്ങളെ വന്നു കണ്ടാലും ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. അവർക്ക് നശിക്കുകയും നിങ്ങൾക്ക് രക്ഷയുമേ. മിശിഹായിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ എന്നെ കണ്ടതും ഇപ്പോൾ എന്നെ പറ്റി നിങ്ങൾ.
സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നല്ലൊരാശയമെന്നകതാരിൽ വന്നു നിറഞ്ഞു തുടങ്ങിടുന്നു. രാജാവിൻ തിരുമുമ്പിൽ കീർത്തന മധുവായി ഞാനതൊഴുക്കിടുന്നേ. ഏറ്റമനുഗ്രഹ തൂലിക തമിഴ തൂലിക പോലെ നാവിൽ നാഥനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നമുക്ക് ശ്രദ്ധാപൂർവം പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ അവിടുന്ന് പുറപ്പെട്ട് ടൈർ സീദോൻ എന്നീ പ്രദേശങ്ങളിലേക്ക് പോയി. പിശാചുക്കളുമായി ആവശ്യപ്പെട്ടു. എന്നാൽ അവനൊരു വാക്കുപോലും ഉത്തരവാദിത്തോടെ പറഞ്ഞയച്ചാലും നിരവധി തര നിരവധി തവണ ഈ വിശ്വാസ ഒരു ചോദ്യമുണ്ട്. അതായത് സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കേസറിയ ഫിലിപ്പി പ്രദേശത്തെ എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഒരു ചോദ്യം ഈശോ ശിഷ്യന്മാരുടെ മുമ്പിൽ വെക്കുകയാണ്. വിശ്വാസത്തെ പറ്റിയുള്ള നിരവധി ചോദ്യങ്ങൾ, നിരവധി ഉത്തരങ്ങൾ സുവിശേഷത്തിൽ കാണുമ്പോൾ കാണുകയും, പക്ഷെ ഈശോ ഒരു പ്രദേശത്തെത്തിയപ്പോൾ, കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, പ്രവാചകൻ എന്നുള്ള ഒരു മറുപടി മാത്രമാണ് ശിഷ്യന്മാര് ഈശോയ്ക്ക് കൊടുത്തത്. പ്രിയപ്പെട്ടവർ, ഈശോ ഈ കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് ഈ ചോദ്യം ചോദിക്കാനായിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട്. ഈ നഗരം റോമക്കാരുടെ അധീനതയിലുള്ള ഒരു പട്ടണമാണ് കേസറിയ ഫിലിപ്പി. ആ സമയത്ത് റോമാകൾ അവിടെയുണ്ട്. അവിടെ കടന്നു അതുവഴി കടന്നു പോകുന്നവരൊക്കെ റോമാ ചക്രവർത്തിയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെ ഒരു നിയമവ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ ശിമയോൻ പത്രോസ് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ ഉള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. പല കാര്യങ്ങള് ക്രിസ്തുനായ ക്രിസ്തുവാണ്. ഇവിടെ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശ്വാസത്തിന് വേണ്ടി തന്റെ വിശ്വാസം മുറുകെ പിടിക്കുവാനായിട്ട് സെബസ്ത്യാനോസ് കൊടുത്ത ഉത്തരവും അത് തന്നെയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ. ഇസ്രായേൽ സമൂഹത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് അയക്കപ്പെട്ടത്. കാനാക്കാരി പറയുകയാണ്, അവരുടെ അടുത്തേക്ക് മാത്രമല്ല, എനിക്കും അതിനർഹതയുണ്ട്. എന്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും, എനിക്കും നീ അവകാശപ്പെട്ടതാണ്. എന്റെ വിശ്വാസം ഏറ്റു പറയുന്നതിലൂടെ ദൈവമേ നീയും എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് അവർ ഏറ്റു പറയുന്നു.
പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെയും ഞങ്ങളുടെ സഭയുടെ പിതാവായ
പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു.